പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിച്ചു എന്ന വാർത്ത കേട്ടാൽ, അല്ലെങ്കിൽ നമുക്ക് അത്തരം പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ എത്തിയാൽ അപ്പോൾ ചൊല്ലേണ്ട ദിക്റാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ദിക്ർ. അപ്പോൾ ചിലർ ചോദിക്കും, അത് മരണവാർത്ത കേട്ടാൽ ചൊല്ലേണ്ട ദിക്റല്ലേ എന്ന്. ചിലരൊക്കെ മനസ്സിലാക്കി വെച്ചത് അങ്ങനെയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ദിക്ർ മരണവാർത്ത കേട്ടാൽ മാത്രം ചൊല്ലേണ്ട ദിക്റാണ് എന്ന് കരുതിയിരിക്കുകയാണ്. എന്നാൽ അങ്ങനെയല്ല. ഏതു പ്രയാസം വന്നാലും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി എന്ന വാർത്ത കേട്ടാലുമൊക്കെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. വിശുദ്ധമായ ഖുർആനിലൂടെയും തിരുഹദീസുകളിലൂടെയൊക്കെ ഇത് നമ്മെ പഠിപ്പിച്ചതാണ്. എന്തെങ്കിലും ഒരു അപകടം നടന്നു എന്ന് വാർത്ത കേട്ടു, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും രോഗങ്ങൾ വന്നു എന്ന് വാർത്ത കേട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടു എന്ന് നേരിട്ടു എന്ന് വാർത്ത കേട്ടു. ഇനി നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വന്നാലും, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ, അങ്ങനെയൊക്കെ വന്നാലും ഈ ദിക്റ് ചൊല്ലാം. ഒരു ഹദീസിൽ കാണാം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വിളക്ക്, വീട്ടിൽ കത്തിച്ചു വെച്ചിരുന്ന ഒരു വിളക്ക് കെട്ടു. ആ വിളക്ക് കെട്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലി ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോൾ മഹദിയാകുന്ന അവിടുത്തെ ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടെയുണ്ട്. മഹദി ചോദിച്ചു, നബിയെ, ഒരു വിളക്ക് കെട്ടുപോയതും ഒരു മുസീബത്താണോ? അതും ഒരു പ്രയാസകരമായ കാര്യമാണോ? ആ സമയത്ത് നബി തങ്ങൾ പറയുന്നുണ്ട്, നഅം, അതെ, കുല്ലു ഷൈഇൻ യുഅ്ദിൽ മുഅ്മിന ഫഹുവ ലഹു മുസീബത്തുൻ. ഒരു മുഅ്മിനായ മനുഷ്യന് പ്രയാസമുണ്ടാക്കുന്ന എന്തു കാര്യം തന്നെയായാലും, അതൊരു വിളക്ക് കെട്ടുപോകട്ടെ, ലൈറ്റ് അണയട്ടെ, കരണ്ട് പോകട്ടെ, ചെരു നടക്കുമ്പോൾ ചെരുപ്പിന്റെ വാറ് പൊട്ടിപ്പോകട്ടെ, എന്തൊരു ചെറിയ പ്രയാസം പോലും അവന് ബുദ്ധിമുട്ടാക്കുന്നതാണെങ്കിൽ അത് മുസീബത്താണ് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്തൊക്കെ ഈ ദിക്ർ ചൊല്ലാം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.